തമിഴ് സംവിധായകനായ ലോകേഷ് കനകരാജിന് തമിഴിനു പുറമെ മറ്റു ഭാഷകളിലും ഒരുപാട് ഫാൻ ബേസ് ഉണ്ട്. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്നതുകൊണ്ട് മാത്രം സിനിമകൾ കാണാൻ പോകുന്ന പ്രത്യേകതരം ആരാധകരാണ് ലോകേഷിനുള്ളത്. ലോകേഷിന്റെ ഈ അടുത്ത കാലത്തിറങ്ങിയ ഭൂരിഭാഗം സിനിമകളും സൂപ്പർ ഹിറ്റായിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു ലോകേഷ് സിനിമ കൂടി പിറക്കാൻ പോവുകയാണ്. സൂപ്പർ സ്റ്റാർ രജനീകാന്ത് നായകനായെത്തുന്ന കൂലി. സിനിമയുടെ പ്രമോഷൻ പരിപാടിയിലാണ് ലോകേഷും ടീമും. ഈ സാഹചര്യത്തിൽ ലോകേഷ് തന്റെ പ്രതിഫലം എത്രയാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. 50 കോടിയാണ് കൂലിയിലെ തന്റെ പ്രതിഫലം. തന്റെ മുൻ ചിത്രമായ ലിയോയ്ക്ക് ശേഷമാണ് തന്റെ പ്രതിഫലത്തിൽ മാറ്റമുണ്ടായതെന്നാണ് അദ്ദേഹം പറയുന്നത്. 2023-ൽ ദളപതി വിജയ് നായകനായെത്തി ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത സൂപ്പർഹിറ്റ് ചിത്രമായിരുന്നു ലിയോ. ആഗോളതലത്തിൽ 600 കോടിയായിരുന്നു ലിയോയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ. ആദ്യ ദിനത്തിൽ തന്നെ ബോക്സ് ഓഫീസിൽ 145 കോടി റെക്കോർഡ് കളക്ഷനായിരുന്നു ലിയോ സ്വന്തമാക്കിയത്. ഒരു തമിഴ് ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന ആദ്യദിന കളക്ഷൻ കൂടിയാണിത്. താൻ ഒരുപാട് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ടെങ്കിലും തന്റെ മുൻ സിനിമകളിൽ ലഭിച്ചിരുന്നതിനേക്കാൾ കൂടുതലാണ് തനിക്കിപ്പോൾ ലഭിക്കുന്ന പ്രതിഫലം. ലിയോയുടെ വിജയമാണ് തന്റെ പ്രതിഫലത്തിൽ മാറ്റമുണ്ടാക്കാൻ കാരണമെന്നാണ് ലോകേഷിന്റെ വെളിപ്പെടുത്തൽ. ഓഗസ്റ്റ് 14-നാണ് ലോകേഷിന്റെ പുത്തൻ ചിത്രമായ കൂലി തിയേറ്ററുകളിൽ എത്തുക. ചിത്രത്തിലെ മോണിക്ക എന്ന ഗാനത്തിന് മികച്ച പ്രതികരണമായിരുന്നു കിട്ടിയത്. ഈ ഗാനത്തിൽ തെന്നിന്ത്യൻ താരം പൂജ ഹെഗ്ഡെക്കൊപ്പം മലയാളത്തിലെ സൗബിൻ ഷാഹിറിന്റെ ഡാൻസും വൈറലായിരുന്നു. ഇപ്പോൾ കൂലിയുടെ റിലീസിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. കഴിഞ്ഞ 2 വർഷമായി കൂലിയുടെ പിന്നാലെയായിരുന്നു താനെന്നും പ്രേക്ഷകർക്ക് തൃപ്തികരമാകുന്ന സിനിമയാവും കൂലിയെന്ന് വിശ്വസിക്കുന്നുവെന്നും ലോകേഷ് കൂട്ടിച്ചേർത്തു. അമീർ ഖാൻ, നാഗാർജുന അക്കിനേനി, സത്യരാജ്, സൗബിൻ ഷാഹിർ, ശ്രുതി ഹാസൻ തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നു. സൺ പിക്ചേഴ്സിന്റെ ബാനറിലെത്തുന്ന ചിത്രം കലാനിധിമാരനാണ് നിർമ്മിച്ചിരിക്കുന്നത്. ലോകേഷ് കനകരാജാണ് ചിത്രത്തിന്റെ രചനയും നിർവഹിച്ചിരിക്കുന്നത്. അനിരുദ്ധാണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ.